ഗൈസ്, അപ്പോൾ അടുത്ത പ്രൊമോ വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ മാതിരി യമുന റാണിയുടെ എൻട്രി ആയിരുന്നു. ജാൻമണി കയറി, യമുന റാണി കയറി. അപ്പോൾ ഒരു ഗിഫ്റ്റ് ബോക്സിലാണ് വന്നിരുന്നത്. ആൽമാറയിലാണ് ജാൻമണി വന്നതെന്നുണ്ടെങ്കിൽ യമുന റാണി വന്നത് ഗിഫ്റ്റ് ബോക്സിലാണ്. അപ്പം ടച്ച് വുഡ് ഞാൻ പറയട്ടെ, ഓരോ കമൻറ്റ് ബോക്സിലും വരുന്ന സംഭവം അങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഞാൻ പറഞ്ഞ മാതിരി പട്ടിയുടെ വാല് പന്തിരണ്ട് കൊല്ലം ഇട്ടിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ പലരും പല കമൻറ്റ് ബോക്സിലും ഇങ്ങനെ വരുന്നുണ്ട്, ആ ഗബ്രി വരണതനുബന്ധിച്ച് ജാഫറിന് ജാഫർ അങ്കിളിന് ഒരു ബ്ലോക്കും കൂടി വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ബ്ലോക്ക് വരാതിരിക്കട്ടെ എന്നൊക്കെ. അപ്പം ഒരാളുടെ ഹെൽത്ത് ഇഷ്യൂ ആണ്, അങ്ങനെ ഒരു മനുഷ്യനല്ലേ. അപ്പോൾ നിങ്ങൾ തമാശയ്ക്കാണെങ്കിൽ പോലും അങ്ങനെ കമൻറ്റ് ചെയ്യാതിരിക്കുക. കാരണം ആ വ്യക്തിക്ക് ആരോഗ്യത്തോടുകൂടി തന്നെ ഇരിക്കട്ടെ, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നിങ്ങൾ ഇവളുടെ കോപ്പറയം കണ്ടിട്ടാണ് തമാശ, അല്ലെങ്കിൽ ഓ ആ ഒരു അവസ്ഥ കണ്ടിട്ടാണ് ലൈക്ക് വിളിച്ച് തെറി പറഞ്ഞിട്ടും മീൻ ചീത്ത പറഞ്ഞിട്ടും അതിനെ ബ്ലോക്കാക്കി മാറ്റി. എന്നിട്ട് ലാലേട്ടൻ ചോദിച്ചപ്പോൾ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ അല്ലേ എന്ന് പറയുമ്പം ലാലേട്ടൻ ഇന്നർ മൈൻഡിൽ സ്ക്രിപ്റ്റ് തെറ്റിക്കുക, script in the sense like like അങ്ങനെയാണല്ലോ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ബ്ലോക്ക് എന്നുള്ള രീതിയിലാണല്ലോ അവിടെ പറഞ്ഞു വച്ചിരിക്കുന്നത്, അവിടെയുള്ള ആൾക്കാരോടും അതല്ലേ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച ആ അവസ്ഥ മിണ്ടാണ്ടിരിക്കുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബ്ലോക്കല്ലേ ഉള്ളൂ എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ചാൽ അതൊക്കെ ഇപ്പോൾ ഒരു ഫണ്ണായിട്ടാണ് നമുക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. സ്ക്രിപ്റ്റ് എന്ന സെൻസിലേക്ക് ഞാൻ ഉദ്ദേശിച്ചത് അതാണ് കേട്ടോ. ആദ്യം ബ്ലോക്ക് എന്നുള്ള രീതിയിൽ ഒരു സ്ക്രിപ്റ്റ് ജാസ്മിൻ തന്നെ അവിടെ ഉണ്ടാക്കി വെച്ചു. പക്ഷേ ആക്ച്വലി ആ സ്ക്രിപ്റ്റ് ജാസ്മിൻ തന്നെ പൊട്ടിച്ചു. ചീത്ത പറഞ്ഞു എന്നുള്ള രീതിയിൽ സംസാരിച്ചത് വിട്ടു. അപ്പം പലരും പറയുന്നുണ്ട് ജാസ്മിൻ മാറി, ജാസ്മിൻ്റെ ചേഞ്ചസ്. അപ്പം ഇതാണ് ഞാൻ പറയുന്നത്, ആൾ ഇനിയും മാറില്ല. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഫാമിലി വീക്ക് പോലെ ഇനി ഓരോരുത്തർ വരുമ്പോഴും ജാസ്മിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റുന്നു. അതേപോലെ തന്നെ ബോക്സിൽ വന്ന് കഴിയുമ്പോൾ ജാസ്മിനോട് പറയുന്നുണ്ട്, ദൈവമേ ഇത് ഞാൻ ഉദ്ദേശിച്ച ആൾ തന്നെ ആയിരിക്കും. തുമ്മൽ വന്ന് സോറി, ഉദ്ദേശിച്ച ആൾ തന്നെ ആയിരിക്കണേന്ന് പറയുന്നുണ്ട്. പക്ഷെ ഉദ്ദേശിച്ച ആളായിരുന്നില്ല. അത് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത് ബിഗ് ബോസ് കാണിക്കുന്നുണ്ട് പ്രൊമോയിൽ, ഉദ്ദേശിച്ച ആളായിരിക്കണേ റബ്ബേ എന്ന് പറയുന്ന സംഭവം. എന്നിട്ട് വന്നിട്ട് ഉദ്ദേശിച്ച ആളല്ലെങ്കിലും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഒരു മിനിറ്റ് ഗൈസ്, അയ്യോ ജാസ്മിൻ ആരും പറഞ്ഞുകൊണ്ടാണോ എനിക്ക് തുമ്മൽ വരുന്നു. തമാശയ്ക്ക് പറഞ്ഞാൽ ഞാൻ തുമ്മലിങ്ങനെ ക്രോസ് ചെയ്ത് ബ്ലെസ് you Devu. അപ്പം ജാ നമ്മുടെ ആര് വരുന്നു, യമുന റാണി വരുന്നു, നേരെ ഹഗ് ചെയ്യുന്നു. പിന്നെ ഫണ്ണി ഫണ്ണി ആയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. യമുന റാണിയിലേക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിള്ളേർ ചോദിക്കും അത്ര, അല്ല അത് അവർ ചോദിക്കും അത്ര ഇത് ജിൻഡോ ചേട്ടൻ ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ഇത് ഒരു നമ്മുടെ ഫാമിലി നമ്മുടെ ലൈക്ക് you know finale week നമുക്ക് ഓർമ്മ വരികയാണ്. കാരണം തിരിച്ച് ചെല്ലുമ്പോൾ എല്ലാവരും you know ആ ഒരു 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 ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു റീയൂണിയൻ, ആ വഴക്കുണ്ടായിരുന്നവർ പോലും തിരിച്ച് വന്നിട്ട് ആ വഴക്കുണ്ടായ സിറ്റുവേഷനിൽ ഫണ്ണായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് നൊസ്റ്റു അടിക്കുന്നുണ്ട്. അപ്പോൾ ആക്ച്വലി പറഞ്ഞു വന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഫാമിലി വീക്കിൽ ജാസ്മിൻ ഉണ്ടായത് അതേ എക്സ്പെൻഡ് ആണ്. ഇനി ഓരോരുത്തർ വരുന്തോറും വരുന്തോറും ഗബ്രി വരുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത്തവണ ചിലപ്പോൾ ഗബ്രി അറിയാതെ ആണെങ്കിൽ പോലും അവിടെ വാഴത്തണ്ടിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ താലിയോലയിലായിരുന്നു എഴുതി കൊടുത്തിരുന്നത്, ഇപ്പോൾ വാഴ വാഴയിൽ എഴുതി അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തൊക്കെ കാണിച്ചു കൊടുക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും യമുന റാണി കയറി, ഇനി അടുത്ത തര കയറാൻ പോകണമെന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഇവിടെ നിന്ന് കണ്ടസ്റ്റൻസ് ഒക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇറങ്ങിയ കുറച്ച് ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. അതായത് നമ്മുടെ സിജോ, നന്ദന, സായിയൊക്കെയാണ് ഇവിടെ. അപ്പോൾ ജസ്റ്റ് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ഓൾമോസ്റ്റ് അങ്ങോട്ട് ഫ്ലൈ ചെയ്തു എന്നാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ ഇന്ന് ജാൻമണിയുടെ ഇതും നാളെ യമുന റാണിയുടെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. ഒരു ഓൾമോസ്റ്റ് അടുപ്പിച്ചടുപ്പിച്ച് കയറ്റുമായിരിക്കും, കാരണം ഇപ്പോൾ സൺഡേയിലോട്ടല്ലേ ഫിനാലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഗബ്രി ആയിരിക്കട്ടെ അടുത്തത് കയറാൻ പോകുന്നത്. Good vibes.